ചേട്ടാ സന്തോഷമാണോ?
ഏ
എങ്ങനെയുണ്ട്?
അല്ല, ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ അവര്.
ആ
അതെ, കുറച്ച് ഇറങ്ങി.
ആ
അല്ല, സന്തോഷമല്ല, എന്തായാലും എന്താണ് പറയാ, നിന്നല്ലോ.
ആ എങ്കിൽപ്പോലും ഇത്ര ദിവസങ്ങൾ നിന്നല്ലോ, അതാണ്.
ഇതൊരു ഗെയിം ഷോ മാത്രമാണ്.
അതെ, ഈ 75 ദിവസം നിൽക്കാന്ന് പറഞ്ഞത് വലിയൊരു കാര്യം തന്നെയാണ്.
അപ്പൊ ആ ഗെയിം ഷോയിൽ ഇതൊക്കെ ഉണ്ടാവും. പിന്നെ 10-75 ദിവസം നിൽക്കാന്ന് പറഞ്ഞാൽ ഒരു ദിവസം ആ വീട്ടിൽ പോയി എനിക്കറിയാം, അവിടെ ഒരു ദിവസം നിന്നെ പാട് മൊബൈൽ ഫോണും ഇതൊന്നും ഇല്ലാതെ ജീവിക്കാന്ന് പറയുമ്പോൾ.
അതെ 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 അതെ.
അപ്പോൾ 77 ദിവസം നിന്ന് ഇവരെയൊക്കെ സമ്മതിക്കണ്ടേ, അല്ലെങ്കിൽ 70 ദിവസം നിന്ന് ഇവരെയൊക്കെ സമ്മതിക്കണ്ടേ? അപ്പോൾ എല്ലാവർക്കും thanks.
Okay
നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ മീഡിയയ്ക്കും, വ്യക്തിപരമായിട്ട് വോട്ടുകൾ ചെയ്ത എല്ലാ ആളുകൾക്കും നന്ദി. ഇറങ്ങുന്നു കേട്ടാ.
ചേട്ടാ, ഈ വിമർശനങ്ങളോട് ചേട്ടന് എന്താണ് പറയാനുള്ളത്?
വിമർശനങ്ങളോട് ഇപ്പൊ പ്രതികരിക്കാനൊന്നുമില്ല. അല്ല, എന്ത് വിമർശനമാണ്?
അഖിൽ മാരാർ ചേട്ടനെ വിളിച്ച് ഫോൺ വിളിച്ചിട്ട് ചീത്ത പറയുന്ന ഒരു കാര്യങ്ങളൊക്കെ, അല്ല നമുക്കത് വ്യക്തമായുള്ളൊരു കാര്യം ചേട്ടൻ ചോദിച്ചത് തന്നെയാണ്.
നമ്മള് ഒരാളുടെ വാക്ക് അല്ല, അല്ല, അതായത് അല്ല, ഞാൻ ചോദിച്ചോ പറഞ്ഞൊന്നുമല്ല.
കാരണം വെച്ചാൽ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ചോദിച്ചത്.
അഖിൽ മാരാരുടെ സംസ്കാരം എന്താണെന്ന് അഖിൽ മാരാർ എന്നെ വിളിച്ച ചെയ്ത് മനസ്സിലാവും.
അതെ അതെ
അപ്പോൾ ഓരോ ആളുകൾക്കും ഒരു സംസ്കാരം ഉണ്ടാവും, അവർ ആ രീതിയിലാണ് പ്രതികരിക്കുക.
അതെ അതെ അതെ
അത് അയാൾ അയാളുടെ രീതിയിൽ പ്രതികരിച്ചു. ഞാൻ എന്നെ വളർത്തിയ അപ്പനമ്മ എന്നെ പഠിപ്പിച്ചൊരു സംസ്കാരമുണ്ട്, ഞാൻ ആ രീതിയിൽ പ്രതികരിച്ചു, അത്രേ ഉള്ളൂ.
അതെ.
That's all. വേറെ കൂടുതൽ ഇപ്പൊ പറയുന്നില്ല പിന്നെ.
ഓക്കെ, ഇല്ല ഇല്ല, Okay okay, thank you, all the best ചേട്ടാ.
Okay, thank you.
അപ്പൊ alby ചേട്ടനാണ്.
എങ്ങനെയുണ്ടായിരുന്നു biggboss ജീവിതം?
ഇത് കൂടെ ഒന്ന് പിടിക്കാമോ?
ജീവിതത്തിന്റെ വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം, കുറേ ഉണ്ട്, ഇപ്പൊ പറഞ്ഞാൽ മതിയാവില്ല.
ആ
കാരണം സത്യമായിട്ട് ഞാൻ ഇങ്ങനെ കണ്ടപ്പോ എനിക്ക് കുറേ നാളുകൾക്ക് ശേഷമല്ലേ കാണുന്നേ, അപ്പൊ എന്തോ ഒരു ഇതുപോലെ സത്യമായിട്ട് കൈവക്കുന്നുണ്ട്.
എന്ത് തോന്നുന്നു ആ ഒരു എവിക്ഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എനിക്കറിയില്ല, നിങ്ങളെപ്പോലെ തന്നെയാണ് ഞാനും. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം, ഇത്ര നേരം വന്ന് വെയിറ്റ് ചെയ്തതിന്.
ശരിക്കും apsara ടോപ്പ് 5 വരേണ്ടത് മത്സരാർത്ഥിയാണല്ലോ.
ആണോ? Thank you.
മുമ്പേ എവിക്റ്റ് ആയെന്ന് തോന്നിയോ?
എനിക്കറിയില്ല, നമുക്ക് ഞാൻ പറഞ്ഞില്ല, ഞാനിപ്പോ ദേ വന്നിട്ടേ ഉള്ളൂ, എനിക്കറിയില്ല. ഞാൻ ഇന്നലെ കഴിഞ്ഞു, ഇപ്പൊ ദേ വന്ന് ആൾക്കാരൊക്കെ കാണുന്നതിന്റെ ഞെട്ടലിലാണ്. ആദ്യം ഇങ്ങനെ ഓരോരുത്തരുടെ ശബ്ദം കേൾക്കുമ്പോഴും ഈ ക്യാമറേസൊക്കെ കാണുമ്പോഴത്തേക്ക് കുറേ ദിവസത്തിന് ശേഷം കാണുമല്ലേ. ആദ്യമായിട്ട് ഫോണ് കൈ കിട്ടിയപ്പോൾ തന്നെ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ എന്തായാലും വിശേഷങ്ങളൊക്കെ നമുക്ക് പിന്നെ വിശദമായിട്ട് തന്നെ പറയാം, ഉറപ്പായിട്ട് പറയാം. കുറേ വിശേഷങ്ങളുണ്ട് പറയാൻ, കുറേ കാര്യങ്ങളുണ്ട് സംസാരിക്കാൻ. നിങ്ങളെ വിശേഷങ്ങളും എനിക്കറിയണം, കാരണം ഞാൻ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, ഇനി കുറേ കാര്യങ്ങൾ അറിയാനുണ്ട്. അപ്പൊ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം.
biggboss എത്രത്തോളം ജീവിതം മാറ്റി മറിച്ചിട്ടുണ്ട് ഇപ്പോൾ കേറുന്നതിന് മുന്നേ?
ഉണ്ട്, അല്ല കുറേ ഉണ്ട് വിശേഷം, അതാ പറഞ്ഞെ കുറേ പറയാനുണ്ട്.
ആ അല്ല, എന്നാലും പെട്ടെന്ന് ഓർക്കാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ടാവുമല്ലോ, ലാലേട്ടനെ കണ്ടതായാലും.
ഇപ്പൊ ഒറ്റയടിക്ക് പറഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. അയ്യോ, അതാണ്, നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല, ഒരുപാട് വിശേഷമുണ്ട് പറയാൻ.
apsara ഔട്ടായപ്പോൾ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടത് നമ്മുടെ അർജുനാണ്. അപ്പം അർജുനെ കുറിച്ച് രണ്ടു വാക്ക് പറയാം.
അർജുനെ കുറിച്ച് ഞാൻ പറയില്ല, അർജുൻ എനിക്കതിൽ പ്രിയപ്പെട്ട എല്ലാവരോടും ഞാൻ ഒരു സൗഹൃദം മാക്സിമം വെക്കാൻ ശ്രമിച്ച ഒരാളാണ് അർജുനോടല്ല ഇത്. അപ്പം എന്താ പറയാ, ഞാൻ ഏറ്റവും കൂടുതൽ വഴക്കിട്ട ആളും പിണങ്ങിയ ആളൊക്കെ അർജുനായിരിക്കും. എനിക്ക് ഒരു ഇഷ്ടം കൂടുതലുകൊണ്ടാണ്, ഒരു സ്വാതന്ത്ര്യം കൂടുതലുള്ളതുകൊണ്ടാണ്. അപ്പം അർജുൻ ഭയങ്കരമായിട്ട് കരഞ്ഞപ്പം നമ്മളേറ്റവും പ്രിയപ്പെട്ട ആൾക്കാരുടെ അടുത്തുനിന്ന് പോകുമ്പോൾ ഒരു സങ്കടം തോന്നില്ല. എനിക്ക് തോന്നുന്നു ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായത് എല്ലാവർക്കും ആ ഒരു ഇഷ്ടം ഉള്ളിലുണ്ടായിരുന്നത് കൊണ്ടാണ് ആ സൗഹൃദം ഇഷ്ടമൊക്കെ പുറത്ത് വരുമ്പോഴും നമുക്ക് കാണിക്കാൻ പറ്റട്ടെ. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് പറയാം. എനിക്ക് ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ് ഞാൻ.
അവസാനം.